സ്വർണ്ണക്കടത്തിലെ മലപ്പുറം പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. 56 വർഷം മുൻപ് വിമാനാപകടത്തിൽ മരിച്ച സൈനികന്റെ മൃതദേഹം സംസ്കാരത്തിനായി വീട്ടിലെത്തിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശം വിവാദമായതിന് പിന്നാലെ അഭിമുഖം പ്രസിദ്ധീകരിച്ച ദി ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ കത്ത്. മുഖ്യമന്ത്രി പറയാത്ത കാര്യം വളച്ചൊടിച്ച് അഭിമുഖത്തിൽ നൽകിയെന്നാണ് കത്തിൽ പറയുന്നത്. ഒരു ദേശമോ പ്രദേശമോ അഭിമുഖത്തിൽ ദേശവിരുദ്ധമെന്ന രീതിയിൽ പരാമർശിച്ചിട്ടില്ല. തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും പത്രത്തിന്റെ എഡിറ്റർക്ക് നൽകിയ കത്തിൽ പറയുന്നു. സംഭവത്തിൽ പ്രസ്തുത പത്രം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 56 വർഷം മുൻപ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി സൈനികന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം ലേ ലഡാക്ക് മഞ്ഞുമലകളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അന്ന് 22 വയസ്സ് പ്രായമുണ്ടായിരുന്ന പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തോമസിന്റെ ഭൗതിക ശരീരം കണ്ടെത്തിയ വിവരം സൈനിക ഉദ്യോഗസ്ഥർ ഇലന്തൂരിലെ വീട്ടിൽ അറിയിച്ചു. ഭൗതിക ശരീരം ഇലന്തൂരിലെത്തിച്ച സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലെ കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വ്യവസായ നിയമമന്ത്രി പി രാജീവ് അധ്യക്ഷനായി. എം വിജിൻ MLA, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു. 42 കോടി മുതൽ മുടക്കുള്ള പദ്ധതിയുടെ ആദ്യഘട്ടം 18 കോടി രൂപ ചിലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. 2024-25 വർഷത്തെ 25ാമത് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഒക്ടോബർ 3, 4, 5 തീയതികളിൽ കണ്ണൂർ ജില്ലയിൽ വെച്ച് നടക്കും. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നായി ഏകദേശം 1600ഓളം കുട്ടികൾ 3 വിഭാഗങ്ങളിലായി ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നു. 2018 നിലവിൽ വന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവ മാനുവൽ അനുസരിച്ചാണ് കലാമേള സംഘടിപ്പിക്കുന്നത്. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി 9 ഇനങ്ങളിലും കേൾവി പരിമിതിയുള്ള കുട്ടികൾക്കായി 15 ഇനങ്ങളിലും കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്കായി 19 ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും. സംസ്ഥാനത്ത് പൂജവെപ്പ് അവധി ഈ മാസം 11-ന് സാധാരണ ദുർഗാഷ്ടമി ദിവസം സന്ധ്യയ്ക്കാണ് പുസ്തകം പൂജയ്ക്ക് വയ്ക്കുക. ഇത്തവണ 2 ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന 10-ന് വൈകിട്ടാണ് പൂജവെപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
ശ്രീലങ്കയ്ക്ക് മുകളിലുള്ള ചക്രവാത ചുഴിയുടെയും കിഴക്കൻ കാറ്റിന്റെയും പ്രഭാവത്തിൽ സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. 3 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് ഉള്ളത്. ശ്രീലങ്കയ്ക്ക് മുകളിലുള്ള ചക്രവാത ചുഴിയുടെയും കിഴക്കൻ കാറ്റിന്റെയും സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ തുടരുന്നത്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ള സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ മണിപ്പൂരിൽ സർക്കാർ ഏർപ്പെടുത്തിയ അഫ്സ്പ നീട്ടി. സർക്കാർ 19 പോലീസ് സ്റ്റേഷനുകളുടെ അധികാര പരിധിയിലുള്ള പ്രദേശങ്ങൾ ഒഴികെ വംശീയ കലാപാധിതമായ സംസ്ഥാനത്ത് ഇന്നു മുതലാണ് അഫ്സ്പ പ്രാബല്യത്തിൽ വരുന്നത്. സംഘർഷാവസ്ഥ തുടരാനുള്ള സാധ്യതയുള്ളതിനാൽ അഫ്സ്പ നീട്ടാൻ തീരുമാനിച്ചതായി കമ്മീഷണർ N Ashok Kumar വിജ്ഞാപനത്തിൽ പറഞ്ഞു. അഫ്സ്പ തുടരേണ്ടത് അനിവാര്യമാണെന്നും വിജ്ഞാപനത്തിൽ പറയുന്നു. സിനിമാ ചിത്രീകരണത്തിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തമിഴ് സൂപ്പർ താരം രജനീകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമയിൽ അഭിനയിച്ചു വരികയായിരുന്നു താരം. ആരോഗ്യനില തൃപ്തികരമെന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അറിയിച്ചു. അടുത്ത റിലീസ് വേട്ടയ്യാൻ തിയേറ്ററുകളിലെത്താൻ 10 ദിവസം ബാക്കി നിൽക്കെയാണ് താരം ആശുപത്രിയിലാകുന്നത്. രാജ്യതലസ്ഥാനത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ന്യൂഡൽഹി, സെൻട്രൽ ഡൽഹി, നോർത്ത് ഡൽഹി മേഖലകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 7 വരെ നിരോധനാജ്ഞ തുടരും. പ്രദേശത്ത് പ്രതിഷേധങ്ങൾ, ഒത്തുചേരലുകൾ എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് തീരുമാനം. ഭാരതീയ ന്യായ സംഹിതയുടെ 163-ാം വകുപ്പ് പ്രകാരമാണ് പോലീസ് നടപടി. നിരോധനാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ 223-ാം വകുപ്പ് പ്രകാരം നടപടിയുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു.
ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങി. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് തെക്കൻ ലെബനനിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയത്. വടക്കൻ അതിർത്തി യുദ്ധമേഖലയായി പ്രഖ്യാപിച്ച ഇസ്രായേൽ അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂട്ടിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇന്നലെ രാത്രിയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായ ഇന്നലെ മാത്രം 95 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. 172 പേർക്ക് പരിക്കേറ്റു. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചിട്ടുണ്ട്. മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.